Rajya Sabha യിൽ ചർച്ചയ്ക്കിടെ കേരളത്തിലെ കോൺഗ്രസ് സി പി എം അംഗങ്ങൾ തമ്മിൽ വാക്പോര്. ആശാ വർക്കർമാരുടെ കാര്യത്തിൽ സംസ്ഥാനവും കേന്ദ്രവും പരസ്പരം കുറ്റപ്പെടുത്തുകയാണെന്ന് ജെബി മേത്തർ കുറ്റപ്പെടുത്തി. കേരള സർക്കാരിനെതിരെ കോൺഗ്രസ് ബി ജെ പിയുമായി കൈകോർക്കുന്നുവെന്നായിരുന്നു ജോൺ ബ്രിട്ടാസിന്റെ മറുപടി.
Kerala gives the highest honorarium for ASHA workers. And second, is it not a fact that Congress is in Congress is in hand and glove with the B J P in Kerala to distort the L D F administration there? And three, will they have the guts to take on the B J P? Will they? Will they? Will they come to come to Delhi and fight B J P instead of taking on?
This is the, this is not point of order.
Sir, it's a, it's a
Please, please.
Anoop Das വിവരങ്ങളുമായുണ്ട്.
Hunger strike from day after tomorrow. Why, sir? Because the honorariums
Anoop, ഇപ്പോൾ ജോൺ ബ്രിട്ടാസിന്റെ വാക്കുകളാണ് കേട്ടത്. ജെബി മേത്തറുടെ പ്രതികരണമാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും നേരത്തെ നിർമ്മലാ സീതാരാമനും സന്തോഷ് കുമാർ എന്നുള്ള വാഗ്വാദം നമ്മൾ കണ്ടതാണ്. ഇതിപ്പോ നമ്മുടെ കേരളത്തിൽ നിന്ന് പോയ എം പിമാർ തമ്മിലുള്ളൊരു പോരാട്ടത്തിന് വേദിയായി മാറിയോ പാർലമെന്റ്?
to even listen to the concerns of ASHA workers.
പാർലമെന്റിൽ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പ്രധാനമായും കണ്ടത് കോൺഗ്രസും സി പി എം ഉൾപ്പെടെയുള്ള എം പിമാർ ഒരുമിച്ച് നിന്ന് ബി ജെ പിക്കെതിരെ കാര്യങ്ങൾ പറയുന്നതാണ്. പക്ഷേ ഈ ആശാ വർക്കർമാരുടെ സമരത്തിൽ പ്രത്യേകം നിന്ന് സമരം ചെയ്യാൻ ആദ്യം മുതൽ തന്നെ കോൺഗ്രസ് ശ്രദ്ധിക്കുന്നുണ്ട്, യു ഡി എഫ് എം പിമാർ ശ്രദ്ധിക്കുന്നുണ്ട്. പാർലമെന്റിന് മുന്നിൽ പ്രതിഷേധിച്ചത് യു ഡി എഫ് എം പിമാർ ഒറ്റയ്ക്കായിരുന്നു. അതിൽ കേരളത്തിനെയും കേന്ദ്രത്തിനെയും രണ്ട് സ്ഥലത്തെയും സർക്കാരുകളെ കുറ്റപ്പെടുത്തി മുന്നോട്ട് പോവുക എന്നൊരു നയമാണ് കോൺഗ്രസും ഒപ്പം തന്നെ മറ്റ് U D F M പിമാർ സ്വീകരിച്ചത്.
Workers and all already my colleague explained.
ഇന്നും സമാനമായി തന്നെ JB Mather ഈ വിഷയം ഉന്നയിക്കുകയായിരുന്നു ചർച്ചയിൽ.
I don't want to explain more about that one, about ASHA workers.
അതിൽ കേന്ദ്ര Kerala സർക്കാരുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് ASHA വർക്കർമാരെ ബുദ്ധിമുട്ടിക്കുന്നു, അവരുടെ പ്രശ്നത്തിന് പരിഹാരം കാണാൻ കഴിയുന്നില്ല എന്ന് ചൂണ്ടിക്കാണിക്കുകയായിരുന്നു.
Both the Kerala government and central government, they are like, we don't know who is right and who is wrong. Now, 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 now Brittas is sending of uh, center, and we are telling both are culprits in this one.
അതിനുശേഷമാണ് ഈ John Brittas ഈ വിഷയം ഉന്നയിച്ചത്. അതായത് K B J പിക്ക് ഒപ്പം അണിചേരുകയാണ് കേരളത്തിനെതിരെ സംസാരിക്കാൻ വേണ്ടി Congress ചെയ്യുന്നത്.
That they will go for an indefinite hunger strike from day after tomorrow.
കേന്ദ്രത്തിനെതിരെ ഡൽഹിയിൽ വന്ന് സമരം ചെയ്യാൻ നിങ്ങൾക്ക് കഴിയുമെന്ന ചോദ്യം ഉന്നയിക്കുകയായിരുന്നു ബ്രിട്ടാസ് ചെയ്തത്.
Why, sir? Because the honorariums remain unpaid, their wages have not been revised, and their demands
എന്തായാലും ASHA വർക്കർമാരുടെ സമരം തുടർച്ചയായ എല്ലാ ദിവസവും സഭയിൽ ചർച്ചയാവുന്നതിനുള്ള കാഴ്ചയാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ശരി ശരി അനൂപ് ദാസാണ് വിവരങ്ങൾ നൽകിയത്.
are met with silence.
ആശാ വർക്കർമാരുടെ സമരവുമായി ബന്ധപ്പെട്ടാണ് ഇടത് വലത് എം പിമാർ തമ്മിൽ, കേരളത്തിലുള്ള എം പിമാർ തമ്മിലുള്ള ഒരു വാഗ്വാദം പാർലമെന്റിൽ ഉണ്ടായത്.